അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാനിന്ന് എന്റെ ഏട്ടത്തിന്റെ വീട്ടിലാട്ടോ. അപ്പോൾ അളിയനിക്ക് കിട്ടിയ കുറേ സമ്മാനങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയതൊന്നല്ല, അളിയന് കളിച്ചിട്ടുണ്ടാക്കിയ സംഭവങ്ങളാണ്. അളിയൻ നല്ല കളിക്കാരനാണ്, ഫുട്ബോളിന്റെ ഗോളിയാണ്, പിന്നെ ലീഗിന്റെ എന്തൊക്കെയോ ആളാണ്. കണ്ടില്ലേ, ഇതൊക്കെ അളിയൻ കിട്ടിയ സമ്മാനങ്ങളാണ്. കണ്ടില്ലേ, ഭയങ്കര കളിക്കാരനാ ഒരുവിധം. ഞാൻ ഓളെ വീട്ടിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ വന്നതാണ് ഗൈസ്. ഇതോളെ വീട്. ഇതാ അവിടെയുണ്ട്, അതില്ല മേലെയുണ്ട്. ഓള മിന്നു സുർവി.